മലയാള സാഹിത്യത്തെ വിശ്വസാഹിത്യത്തോളം ഉയർത്തിയ സാഹിത്യ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മപ്പെരുന്നാളാണ് ജൂലൈ 5. പൊള്ളുന്ന ജീവിതാനുഭവങ്ങളുടെ നെരിപ്പോടിൽ ഊതിക്കാച്ചി കാലാതിവർത്തിയായ കഥകളെഴുതി കാലത്തിനു മുമ്പേ സഞ്ചരിച്ച മഹാനായ എഴുത്തുകാരൻ. സാഹിത്യമെന്നത് സാമാന്യജനത്തിന് മനസ്സിലാകാത്ത കടുകട്ടിയാണെന്ന് ധരിച്ചു വച്ചിരുന്ന ഒരു കാലത്ത് എൻ്റെ ഉമ്മ സംസാരിക്കുന്ന ഭാഷയാണ് എൻ്റെ മാതൃഭാഷയെന്ന് പറഞ്ഞ് ലളിതവും രസകരവും പുതുമയാർന്നതുമായ നാടൻ ഭാഷയിലെഴുതി മലയാള സാഹിത്യത്തിൻ്റെ സുൽത്താനായി മാറിയ എഴുത്തുകാരനാണ് ബഷീർ. സാഹിത്യ സുൽത്താൻ്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന കഥ കേൾക്കാം. അമ്പരപ്പിക്കുന്ന മുട്ടൻ വാർത്തയാണ്. ഒരു മൂക്ക് ബുദ്ധിജീവികളുടെയും ദാർശനികരുടെയും ഇടയിൽ വലിയ തർക്ക വിഷയമായി കലാശിച്ചിരിക്കുന്നു. വിശ്വവിഖ്യാതമായ മൂക്ക്. ആ മൂക്കിൻ്റെ യഥാർത്ഥ ചരിത്രമാണ് ഇവിടെ രേഖപ്പെടുത്താൻ പോകുന്നത്. ചരിത്രം ആരംഭിക്കുന്നത് അദ്ദേഹത്തിന് 24 വയസ്സ് തികഞ്ഞ കാലത്താണ്. അതുവരെ അദ്ദേഹത്തെ ആരും അറിഞ്ഞിരുന്നില്ല. ഈ 24-ാമത്തെ വയസ്സിന് വല്ല പ്രത്യേകതയുമുണ്ടോ എന്തോ? ഒന്ന് ശരിയാണ്, ലോകചരിത്രത്തിൻ്റെ ഏടുകൾ മറിച്ചു നോക്കിയാൽ മിക്ക മഹാന്മാരുടെയും 24-ാമത്തെ വയസ്സിന് ചില പ്രത്യേകതകൾ കാണാൻ കഴിയും. ചരിത്ര വിദ്യാർത്ഥികളോട് ഇതെടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ചരിത്രപുരുഷൻ ഒരു കുശിനിപ്പണിക്കാരനായിരുന്നു. കുക്ക്. പറയത്തക്ക ബുദ്ധിവൈഭവം ഉണ്ടായിരുന്നില്ല. എഴുത്തും വായനയും അറിഞ്ഞുകൂടാ. അടുക്കളയാണല്ലോ അദ്ദേഹത്തിൻ്റെ ലോകം. അതിനു വെളിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് തികച്ചും അശ്രദ്ധൻ. എന്തിനു ശ്രദ്ധിക്കണം? നല്ലവണ്ണം ഉണ്ണുക, സുഖമായൊന്ന് പൊടി വലിക്കുക, ഉറങ്ങുക, വീണ്ടും ഉണരുക, കുശിനിപ്പണി തുടങ്ങുക. ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ ദിനചര്യ. മാസങ്ങളുടെ പേര് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ശമ്പളം വാങ്ങേണ്ട സമയമാകുമ്പോൾ അമ്മ വന്ന് ശമ്പളം വാങ്ങിക്കൊണ്ടുപോകും. പൊടി വേണമെങ്കിൽ ആ തള്ള തന്നെ വാങ്ങിച്ചു കൊടുക്കണം. ഇങ്ങനെ സുഖത്തിലും സംതൃപ്തിയിലും ജീവിച്ചു വരവേ അദ്ദേഹത്തിന് 24 തിരുവയസ്സ് തികയുന്നു. അതോടെ അത്ഭുതം ഇങ്ങനെ സുഖത്തിലും സംതൃപ്തിയിലും ജീവിച്ചു വരവേ അദ്ദേഹത്തിന് 24 തിരുവയസ്സ് തികയുന്നു. അതോടെ അത്ഭുതം സംഭവിക്കുകയാണ്. വേറെ വിശേഷമൊന്നുമില്ല. മൂക്കിനു ശകലം നീളം വച്ചിരിക്കുന്നു. വായും കഴിഞ്ഞ് താടി വരെ നീണ്ടുകിടക്കുകയാണ്. അങ്ങനെ ആ മൂക്ക് ദിനംതോറും വളരാൻ തുടങ്ങി. ഒളിച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരു മാസം കൊണ്ട് അത് പൊക്കിൾ വരെ നീണ്ടു. എന്നാൽ വല്ല അസുഖവുമുണ്ടോ? അതുമില്ല. ശ്വാസോച്ഛ്വാസം ചെയ്യാം, പൊടി വലിക്കാം, വാസനകൾ സർവ്വതും തിരിച്ചറിയാം. പറയത്തക്ക യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇങ്ങനത്തെ മൂക്കുകൾ ലോകചരിത്രത്തിൻ്റെ ഏടുകളിൽ കിടപ്പുണ്ടായിരിക്കാം. അല്പസ്വല്പം പക്ഷേ അത്തരം കിണാപ്പൻ മൂക്കാണോ ഈ മൂക്ക്? ഈ മൂക്ക് കാരണം പാവപ്പെട്ട ആ അരിവയ്പ്പുകാരനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. എന്താ കാരണം? പിരിച്ചുവിട്ട തൊഴിലാളിയെ തിരിച്ചെടുക്കണമെന്നെല്ലാം പറഞ്ഞ് ബഹളം കൂട്ടാൻ ഒരു സംഘക്കാരും മുന്നോട്ട് വന്നില്ല. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ കൊടിയ അനീതിയുടെ മുമ്പിൽ കണ്ണുകളടച്ചു. എന്തിനിയാളെ പിരിച്ചുവിട്ടു? മനുഷ്യസ്നേഹികളെന്ന് പറയുന്നവരാരും ഈ ചോദ്യം ചോദിച്ചില്ല. എവിടെ പോയി അന്ന് ബുദ്ധിജീവികളും ദാർശനികരും? പാവം തൊഴിലാളി, പാവം കുശിനിക്കാരൻ. ജോലി നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടെന്ന് ആരും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടില്ല. ജോലിക്ക് നിർത്തിയിരുന്ന വീട്ടുകാർക്ക് സ്വൈരമില്ലാതായി തീർന്നതാണ് കാരണം. മൂക്കനെ കാണാൻ, മൂക്ക് കാണാൻ രാപ്പകൽ മനുഷ്യക്കടൽ. ഫോട്ടോ എടുക്കുന്നവർ, അഭിമുഖ സംഭാഷണക്കാർ, റേഡിയോ, സിനിമ, ടെലിവിഷൻ, പത്രക്കാരായ പത്രക്കാർ, ഇരമ്പുന്ന മനുഷ്യക്കടൽ. ആ വീട്ടിൽ നിന്ന് പല സാധനങ്ങളും കളവ് പോയി. 18-കാരി സുന്ദരിയെ കട്ടുകൊണ്ടു പോകാനും ശ്രമമുണ്ടായി. ഈ വിധത്തിൽ ജോലി നഷ്ടപ്പെട്ട ആ കുശിനിപ്പണിക്കാരൻ തൻ്റെ പാവപ്പെട്ട ചെറ്റപ്പുരയിൽ പട്ടിണി കിടക്കുമ്പോൾ ഒരു കാര്യം അയാൾക്ക് നന്നായി ബോധ്യം വന്നു. അയാളും അയാളുടെ മൂക്കും വളരെ പ്രസിദ്ധി നേടിക്കഴിഞ്ഞിരിക്കുന്നു. ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ അയാളെ കാണാൻ വരുന്നു. ദീർഘമേറിയ മൂക്ക് നോക്കിക്കൊണ്ട് അത്ഭുതസ്തബ്ധരായി നിൽക്കുന്നു. ചിലർ തൊട്ടു നോക്കുന്നുണ്ട്. എന്നാൽ ആരും ആരും നിങ്ങൾ ആഹാരമൊന്നും കഴിച്ചില്ലേ, എന്താണിത്ര ക്ഷീണം എന്നൊന്നും ചോദിച്ചില്ല. ഒരു വലിക്ക് പൊടി വാങ്ങാൻ പോലും ആ വീട്ടിൽ ഒമ്പിടി കാശില്ല. പട്ടിണിക്കിട്ട കാഴ്ചമൃഗമാണോ അയാൾ? മണ്ടനാണെങ്കിലും മനുഷ്യനല്ലേ? അയാൾ തൻ്റെ വൃദ്ധ മാതാവിനെ വിളിച്ചു രഹസ്യമായി പറഞ്ഞു, ഈ മൂശേട്ടകളെ ആട്ടിപ്പുറത്തിറക്കി വാതിലടച്ചേ. അമ്മ സൂത്രത്തിൽ എല്ലാവരെയും വെളിയിലാക്കി വാതിലടച്ചു. അന്നു മുതൽ അവർക്ക് നല്ല കാലമായി. അമ്മയ്ക്ക് കൈക്കൂലി കൊടുത്ത് ചിലർ മൂക്കൻ്റെ മൂക്ക് കാണാൻ തുടങ്ങി. മണ്ടക്കൂട്ടമല്ലയോ ജനം. ഈ കൈക്കൂലിക്കെതിരായി ചില നീതിമാന്മാരായ ബുദ്ധിജീവികളും ദാർശനികരും ഉശിരൻ ശബ്ദമുയർത്തി. പക്ഷേ ഗവൺമെൻറ് അത് സംബന്ധമായി യാതൊരു നടപടിയും എടുത്തില്ല. കേട്ടതായി പോലും ഭാവിച്ചില്ല. സർക്കാരിൻ്റെ ഈ കൊടിയ അനാസ്ഥയെ പ്രതിഷേധിച്ചു പരാതിക്കാർ പലരും ഗവൺമെൻറ്റിനെതിരെയുള്ള പല അട്ടിമറിപ്പൻ പാർട്ടികളിലും ചേർന്നു. മൂക്കൻ്റെ വരാഴിക ദിനം പ്രതി വർദ്ധിച്ചു. എന്തിനധികം, അക്ഷരശൂന്യനായ ആ കുശിനിപ്പണിക്കാരൻ 6 കൊല്ലം കൊണ്ട് ലക്ഷപ്രഭുവായി. അദ്ദേഹം 3 പ്രാവശ്യം സിനിമയിൽ അഭിനയിച്ചു. The human submarine എന്ന ടെക്നി കളർ ഫിലിം എത്രയെത്ര കോടി പ്രേക്ഷകരെയാണ് ആകർഷിച്ചത്. അന്തർവാഹിനി മനുഷ്യർ. 6 മഹാകവികൾ മൂക്കൻ്റെ അപദാനങ്ങളെ കീർത്തിച്ചുകൊണ്ട് മഹാകാവ്യങ്ങൾ പുറത്തിറക്കി. 9 മഹാസാഹിത്യകാരന്മാർ മൂക്കൻ്റെ ജീവചരിത്രമെഴുതി പണവും പ്രശസ്തിയും നേടി. മൂക്കൻ്റെ സൗധം ഒരതിഥി മന്ദിരം കൂടിയാണ്. ആർക്കും അവിടെ എപ്പോഴും ആഹാരമുണ്ട്, ഒരു വലി പൊടിയും. ആ കാലത്ത് അദ്ദേഹത്തിന് 2 സെക്രട്ടറിമാരുണ്ടായിരുന്നു. 2 സുന്ദരികൾ, വിദ്യാസമ്പന്നകൾ.
രണ്ടുപേരും മൂക്കനെ കലശലായി പ്രേമിക്കുന്നു. രണ്ടുപേരും മൂക്കനെ ആരാധിക്കുന്നു. ഏത് മണ്ടനെയും ഏത് തീവട്ടിക്കൊള്ളക്കാരനെയും ഏത് മുന്തിയറുപ്പനെയും പ്രേമിക്കാൻ സുന്ദരികൾ എപ്പോഴും ഉണ്ടാകുമല്ലോ. ലോകചരിത്രത്തിൻ്റെ ഏടുകൾ മറിച്ചു മറിച്ച് നോക്കിയാൽ രണ്ട് സുന്ദരികൾ ഒരു പുരുഷനെ ഒരേ സമയത്ത് പ്രേമിക്കുമ്പോൾ ചില്ലറ കുഴപ്പങ്ങൾ ഉണ്ടായതായി കാണുമല്ലോ. മൂക്കൻ്റെ ജീവിതത്തിലും അതുണ്ടായി. ആ രണ്ട് സുന്ദരികളെ പോലെ ജനങ്ങൾ ആകമാനം മൂക്കനെ സ്നേഹിക്കുന്നുണ്ട്. പൊക്കിൾ കുഴി വരെ നീണ്ടുകിടക്കുന്ന അണ്ടകടാഹ പ്രശസ്തമായ സുന്ദരമൂക്ക് മഹത്വത്തിൻ്റെ ചിഹ്നമല്ലേ? തീർച്ചയായും. ലോകത്തിലുണ്ടാകുന്ന പ്രധാന സംഭവങ്ങളെപ്പറ്റി മൂക്കൻ അഭിപ്രായം പറയും. പത്രക്കാർ അത് പ്രസിദ്ധപ്പെടുത്തും. മണിക്കൂറിൽ 10,000 മൈൽ വേഗതയുള്ള വിമാനം ഉണ്ടാക്കിയിരിക്കുന്നു. അതേപ്പറ്റി മൂക്കൻ താഴെ പറയുന്ന പ്രകാരം പ്രസ്താവിക്കുകയുണ്ടായി. മരിച്ച മനുഷ്യനെ ഡോക്ടർ ബുന്ത്രോസ് ഫുറാസി ബുറോസ് ജീവിപ്പിച്ചു. അതേപ്പറ്റി മൂക്കൻ താഴെ പറയുന്ന പ്രകാരം പ്രസ്താവിക്കുകയുണ്ടായി. ലോകത്തിലെ ഉയരം കൂടിയ കൊടുമുടിയിൽ ചിലർ കയറിയെന്ന് കേട്ടപ്പോൾ ജനങ്ങൾ ചോദിച്ചു, അതേപ്പറ്റി മൂക്കൻ എന്തു പറഞ്ഞു? മൂക്കൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ആ സംഭവം നിസ്സാരം. ഇങ്ങനെ ഗോളാന്തര യാത്ര, പ്രപഞ്ചങ്ങളുടെ ഉൽപ്പത്തി, ചരിത്രമെഴുത്ത്, വാച്ച് കച്ചവടം, മെസ്മരിസം, ഫോട്ടോഗ്രാഫി, ആത്മാവ്, പ്രസിദ്ധീകരണശാല, നോവലെഴുത്ത്, മരണാനന്തര ജീവിതം, പത്രപ്രവർത്തനം, നായാട്ട് എന്നുവേണ്ട എല്ലാറ്റിനെപ്പറ്റിയും മൂക്കൻ അഭിപ്രായം പറയണം. പറയുമല്ലോ. മൂക്കന് അറിഞ്ഞുകൂടാത്തത് മഹാപ്രപഞ്ചങ്ങളിൽ വല്ലതുമുണ്ടോ? ഒന്ന് പറ. ആ കാലഘട്ടത്തിലാണ് മൂക്കനെ പിടിച്ചുപറ്റാനുള്ള വലിയ ഗൂഢാലോചനകൾ നടക്കുന്നത്. പിടിച്ചുപറ്റുക എന്നുള്ളത് പുത്തനായ ഏർപ്പാടൊന്നുമല്ലല്ലോ. പിടിച്ചുപറ്റലിൻ്റെ കഥയാണ് ലോകചരിത്രത്തിൻ്റെ അധിക ഭാഗവും. എന്താണ് ഈ പിടിച്ചുപറ്റൽ? നിങ്ങൾ തരിശു ഭൂമിയിൽ കുറേ തൈ വയ്ക്കുന്നു, വെള്ളമൊഴിക്കുന്നു, വളമിടുന്നു, വേലി കെട്ടുന്നു. പ്രതീക്ഷയാർന്ന വർഷങ്ങൾ നീങ്ങി തൈകളെല്ലാം കുലച്ചു. കുലകുലയായി തേങ്ങകൾ അങ്ങനെ ജോറായി തൂങ്ങുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഒരു തെങ്ങും തോപ്പ് പിടിച്ചുപറ്റാൻ ആർക്കാണെങ്കിലും മോഹം തോന്നും. മൂക്കനെ പിടിച്ചുപറ്റുക. ആദ്യമായി മൂക്കനെ പിടിച്ചുപറ്റാനുള്ള മഹത്തായ വിപ്ലവ ശ്രമം നടത്തിയത് ഗവൺമെൻറ്റാണ്. അത് സർക്കാരിൻ്റെ ഡാവായിരുന്നു. നാസിക പ്രമുഖൻ എന്നൊരു ബഹുമതിക്ക് പുറമെ മൂക്കന് ഗവൺമെൻറ് ഒരു മെഡലും കൊടുത്തു. പ്രസിഡന്റ് തന്നെയാണ് വജ്രഖചിതമായ ആ സ്വർണ്ണ മെഡൽ മൂക്കൻ്റെ കഴുത്തിലണിയിച്ചത്. എന്നിട്ട് ഹസ്തദാനത്തിനു പകരം പ്രസിഡന്റ് മൂക്കൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ പിടിച്ചു കുലുക്കി. ഇതിൻ്റെ എല്ലാം ന്യൂസ് റീൽ നാടൊട്ടുക്കുമുള്ള സിനിമാശാലകളിലും ടെലിവിഷനുകളിലും പ്രദർശിപ്പിച്ചു. അപ്പോഴത്തേക്കും രാഷ്ട്രീയ പാർട്ടികൾ ഉഷാറായി മുന്നോട്ട് വന്നു. ഞങ്ങളുടെ മഹത്തായ സമരത്തിന് സഖാവ് മൂക്കൻ നേതൃത്വം കൊടുക്കണം. സഖാവ് മൂക്കനോ? ആരുടെ? എന്തിൻ്റെ സഖാവ്? ഈശ്വരാ, പാവം മൂക്കൻ. മൂക്കൻ പാർട്ടിയിൽ ചേരണം. ഏതു പാർട്ടിയിൽ? പാർട്ടികൾ പലതാണ്. വിപ്ലവമാണ് ഉന്നം, ജനകീയ വിപ്ലവം. എല്ലാം ജനകീയ വിപ്ലവ പാർട്ടികളിലും ഒരേ സമയത്ത് മൂക്കൻ എങ്ങനെ ചേരും? മൂക്കൻ പറഞ്ഞു, ഞാൻ എന്നാത്തിനാ പാർട്ടിയിലൊക്കെ ചേരണത്? ഇരിച്ചു കയ്യേല. ഇങ്ങനെ ഇരിക്കുമ്പോൾ സെക്രട്ടറിമാരിൽ ഒരു സുന്ദരി പറഞ്ഞു, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ സഖാവ് മൂക്കൻ എൻ്റെ പാർട്ടിയിൽ ചേരണം. മൂക്കൻ മിണ്ടിയില്ല.
ഞാൻ വല്ല പാർട്ടിയിലും ചേരണോ? മൂക്കൻ മറ്റേ സുന്ദരിയോട് ചോദിച്ചു. അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ പറഞ്ഞു, ഓ എന്തിന്? അപ്പോഴത്തേക്കും ഒരു വിപ്ലവ പാർട്ടിക്കാർ മുദ്രാവാക്യം ഇട്ട് കഴിഞ്ഞു. നമ്മുടെ പാർട്ടി മൂക്കൻ്റെ പാർട്ടി, മൂക്കൻ്റെ പാർട്ടി ജനങ്ങളുടെ പാർട്ടി. ഇത് കേട്ടപ്പോൾ മറ്റേ ജനകീയ വിപ്ലവ പാർട്ടിക്കാർ അരിശം മൂത്തു. അവർ മൂക്കൻ്റെ സെക്രട്ടറിമാരായ സുന്ദരികളിൽ ഒരുത്തിയെക്കൊണ്ട് മൂക്കനെതിരായി ഒരു ഭയങ്കര പ്രസ്താവന ഇറക്കിച്ചു. മൂക്കൻ ജനങ്ങളെ വഞ്ചിച്ചു. പിന്തിരിപ്പൻ മൂരാച്ചിയാണ് മൂക്കൻ. ഇത്രയും കാലം മൂക്കൻ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഈ കൊടിയ വഞ്ചനയിൽ എന്നെയും പങ്കാളിയാക്കി. ഞാൻ ഖേദിക്കുന്നു. ഞാൻ ജനങ്ങളോട് സത്യം പറയുന്നു. മൂക്കൻ്റെ മൂക്ക് വെറും റബ്ബർ മൂക്കാണ്. ഹൂ! ഈ പ്രസ്താവന ലോകത്തിലുള്ള എല്ലാ പത്രങ്ങളും വലിയ ഗമയിൽ പ്രസിദ്ധപ്പെടുത്തി. മൂക്കൻ്റെ മൂക്ക് റബ്ബർ മൂക്കാണ്. മഹാമൂരാച്ചി മൂക്കൻ, കള്ളൻ, വഞ്ചകൻ, അറു പിന്തിരിപ്പൻ, ഒറിജിനൽ മൂക്കല്ല. ഇത് കേട്ടാൽ ജനകോടികൾ അമ്പരക്കാതിരിക്കുമോ? ക്ഷോഭിക്കാതിരിക്കുമോ? ഒറിജിനൽ മൂക്കല്ലേ? അല്ല. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കമ്പികൾ, ഫോൺ കോളുകൾ, കത്തുകൾ. പ്രസിഡന്റിന് ഇരിക്കപ്പൊറുതി മുട്ടി. ജനവഞ്ചകനായ റബ്ബർ മൂക്കൻ നശിക്കട്ടെ, റബ്ബർ മൂക്കൻ്റെ കള്ള പിന്തിരിപ്പൻ പാർട്ടി നശിക്കട്ടെ, ഇൻക്വിലാബ് സിന്ദാബാദ്. ഈ പ്രസ്താവന മൂക്കൻ്റെ എതിർ പാർട്ടിക്കാർ ഇറക്കിയപ്പോൾ മറ്റേ വിപ്ലവ പാർട്ടിക്കാർ മറ്റേ സെക്രട്ടറി സുന്ദരിയെ കൊണ്ട് വേറൊരു ഉശിരൻ വിപ്ലവ പ്രസ്താവന ഇറക്കിച്ചു. പ്രിയപ്പെട്ട നാട്ടുകാരെ, ലോകരെ, അവൾ പറഞ്ഞത് തികച്ചും കളവാണ്. അവളെ സഖാവ് മൂക്കൻ ഒട്ടും പ്രേമിച്ചില്ല. അതിൻ്റെ കുശുമ്പാണ്. സഖാവ് മൂക്കൻ്റെ പണവും പ്രശസ്തിയും പിടിച്ചു പറ്റാനാണ് അവൾ ശ്രമിച്ചത്. അവളുടെ ആങ്ങളമാരിൽ ഒരുത്തൻ മറ്റേ പാർട്ടിയിലുണ്ട്. കള്ളന്മാരുടെ ആ പാർട്ടിയുടെ തൊലി ഉരിച്ചു കാണിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിച്ചു കൊള്ളുന്നു. ഞാൻ സഖാവ് മൂക്കൻ്റെ വിശ്വസ്ത സെക്രട്ടറിയാണ്. എനിക്ക് നേരിട്ടറിയാം സഖാവിൻ്റെ മൂക്ക് റബ്ബറല്ല, എൻ്റെ ഹൃദയം പോലെ തനി ഒറിജിനൽ. മായമില്ല, മന്ത്രമില്ല, അനുകരണമില്ല, തനി എൻ്റെ ഹൃദയം പോലെ. പ്രതിഫലേച്ഛ കൂടാതെ ഈ ആപൽസന്ധിയിൽ സഖാവ് മൂക്കൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന ജനകീയ മുന്നേറ്റ വിപ്ലവ പാർട്ടി സിന്ദാബാദ്. സഖാവ് മൂക്കൻ സിന്ദാബാദ്. സഖാവ് മൂക്കൻ്റെ പാർട്ടി ജനങ്ങളുടെ മുന്നേറ്റ വിപ്ലവ പാർട്ടി, ഇൻക്വിലാബ് സിന്ദാബാദ്. എന്തു ചെയ്യും? ജനങ്ങൾക്കാകെ ആശയക്കുഴപ്പം. അപ്പോഴത്തേക്കും മൂക്കൻ്റെ വിപ്ലവ പാർട്ടിയുടെ എതിർ വിപ്ലവ പാർട്ടിക്കാർ ഗവൺമെൻറ്റിനെയും പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും ചീത്ത പറയാൻ തുടങ്ങി. മണ്ടൻ പളുങ്കൂസൻ ഗവൺമെൻറ്, റബ്ബർ മൂക്കുകാരൻ ജനവഞ്ചകന് നാസിക പ്രമുഖൻ എന്ന ബഹുമതി കൊടുത്തു, വജ്രഖചിതമായ സ്വർണ്ണ മെഡൽ കൊടുത്തു. ഈ ജനവഞ്ചനയിൽ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും പങ്കുണ്ടല്ലോ. ഈ ഭയങ്കര ഗൂഢാലോചനയിൽ ഒരു ചേരിതിരിവുണ്ട്. പ്രസിഡന്റും പ്രധാനമന്ത്രിയും രാജിവെക്കണം, മന്ത്രിസഭ രാജിവെക്കണം, റബ്ബർ മൂക്കനെ കൊല്ലണം. ഇത് കേട്ട് പ്രസിഡന്റ് ക്ഷോഭിച്ചു, പ്രധാനമന്ത്രിയും ക്ഷോഭിച്ചു. ഒരു പ്രഭാതത്തിൽ പട്ടാളവും ടാങ്കുകളും പാവപ്പെട്ട മൂക്കൻ്റെ ഹർമ്മ്യം വളഞ്ഞു. മൂക്കനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നീട് കുറേ ദിവസത്തേക്ക് മൂക്കനെ സംബന്ധിച്ച് യാതൊരു വാർത്തകളുമില്ല. ജനങ്ങൾ മൂക്കനെ അങ്ങ് മറന്നു. എല്ലാം ശാന്തം. എന്നാൽ വന്നു സാക്ഷാൽ ഹൈഡ്രജനും ആറ്റനും ന്യൂക്ലിയറും. എന്താണെന്നോ, ജനങ്ങൾ മറന്നു കഴിഞ്ഞപ്പോൾ പ്രസിഡന്റിൻ്റെ ചെറിയൊരു പ്രഖ്യാപനമുണ്ടായി.
മാർച്ച് 9-ന് നാസിക പ്രമുഖൻ്റെ പരസ്യ വിചാരണയുണ്ടാവും. മൂക്ക് ഒറിജിനലാണോ? 48 രാജ്യങ്ങളുടെ പ്രതിനിധികളായി വരുന്ന വിദഗ്ധ ഡോക്ടർമാരാണ് മൂക്കനെ പരിശോധിക്കുന്നത്. ലോകത്തിലെ എല്ലാ പത്രങ്ങളുടെയും പ്രതിനിധികളുണ്ടാവും. റേഡിയോ, സിനിമ, TV, സർവ്വ ക്ണാപ്പികളും. ഈ വിചാരണ എല്ലാ നാട്ടുകാർക്കും ന്യൂസ് റീലിൽ കാണാൻ കഴിയും. ജനങ്ങൾ പരമശാന്തരായി വർത്തിക്കുക. മണ്ടക്കൂട്ടമല്ലയോ ജനം, തനി ബടുക്കൂസുകൾ, വിപ്ലവകാരികൾ. അവർ ശാന്തരായൊന്നും വർത്തിച്ചില്ല. അവർ തലസ്ഥാന മഹാനഗരിയിൽ തടിച്ചുകൂടി. ഹോട്ടലുകൾ കയ്യേറി, പത്രങ്ങളുടെ ഓഫീസുകൾ തകർത്തു, സിനിമാശാലകൾക്ക് തീവച്ചു, മദ്യഷാപ്പുകൾ കൈയടക്കി, വാഹനങ്ങൾ തകർത്തു, പോലീസ് സ്റ്റേഷനുകൾക്കും തീവച്ചു, സർക്കാർ കെട്ടിടങ്ങൾ നശിപ്പിച്ചു. കുറേ വർഗീയ ലഹളകളുണ്ടായി. കുറേ അധികം പേർ ഈ മൂക്കൻ സമരത്തിൽ രക്തസാക്ഷികളായി. മംഗളം ശാന്തം. മാർച്ച് 9 മണി 11 ആയപ്പോൾ പ്രസിഡന്റ് മന്ദിരത്തിന് മുൻവശം മനുഷ്യ മഹാസമുദ്രം തന്നെ ആയിരുന്നു. അപ്പോൾ ഉച്ചഭാഷിണികൾ ലോകത്തിനോടായി ശബ്ദം മുഴക്കി. ജനങ്ങൾ അച്ചടക്കം പാലിക്കണം, വായകൾ അടച്ചു വയ്ക്കുക. പരിശോധന തുടങ്ങി. പ്രസിഡന്റിൻ്റെയും പ്രധാനമന്ത്രിയുടെയും മറ്റ് അനേകം മന്ത്രിമാരുടെയും മഹനീയ സാന്നിധ്യത്തിൽ ഡോക്ടർമാർ ശ്രീജിത്ത് മൂക്കനെ വളഞ്ഞു. ഉത്കണ്ഠാകുലരായ ജനകോടികൾ ശ്വാസം അടക്കിക്കൊണ്ട് നില. ഒരു മഹാ ഡോക്ടർ മൂക്കൻജിയുടെ മൂക്കിൻ്റെ തുമ്പ് അടച്ചു. അപ്പോൾ മൂക്കൻജി വായ പൊളിച്ചു. വേറൊരു മഹാ ഡോക്ടർ മുട്ടുസൂചി കൊണ്ട് മൂക്കിൻ്റെ തുമ്പത്ത് കുത്തി. അപ്പോൾ അത്ഭുതമെന്ന് വേണം പറയാൻ, ശ്രീജിത്ത് മൂക്കൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് ഒരു തുള്ളി ചുവന്ന പരിശുദ്ധ ചോര പൊടിച്ചു. മൂക്ക് റബ്ബറല്ല, അനുകരണമല്ല, തനി ഒറിജിനൽ. മഹാഡോക്ടർമാരുടെ ഐക്യകണ്ഠേനയുള്ള വിധി. മൂക്കൻ സാഹിബിൻ്റെ സുന്ദരി സെക്രട്ടറി പെണ്ണ് മൂക്കൻജിയുടെ തിരുമൂക്കിൻ്റെ തുമ്പത്ത് ഗാഢമായി ചുംബിച്ചു. സഖാവ് മൂക്കൻ സിന്ദാബാദ്, നാസിക പ്രമുഖൻ സിന്ദാബാദ്, സഖാവ് മൂക്കൻ്റെ ജനകീയ മുന്നേറ്റ പാർട്ടി സിന്ദാബാദ്, ജനാബ് മൂക്കൻ്റെ മൂക്ക് ഒറിജിനൽ മൂക്ക്, ഒറിജിനൽ ഒറിജിനൽ ഒറിജിനൽ. അണ്ഡകടാഹങ്ങൾ തകർന്നേക്കാവുന്ന ഒച്ച, ഒറിജിനൽ, തനി ഒറിജിനൽ. ഈ ആരവം അടങ്ങിയപ്പോൾ രാഷ്ട്രപതി എന്ന മഹാപ്രസിഡന്റ് ഒരു പുതുപുത്തൻ ഡാവ് കൂടി കാണിച്ചു. സഖാവ് മൂക്കനെ മൂക്കശ്രീ എന്നുള്ള തകർപ്പൻ ബഹുമതിയോടെ പാർലമെൻറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തു. മൂക്കശ്രീ മൂക്കൻ MP. 2-3 യൂണിവേഴ്സിറ്റികൾ മൂക്കശ്രീ മൂക്കൻ സാഹിബിന് എം ലിറ്റും ഡി ലിറ്റും നൽകി ആദരിച്ചു. Mookkasree Mookken master of literature, Mookkasree Mookken doctor of literature. എന്നാലും മണ്ടക്കൂട്ടമല്ലയോ ജനം, തനി ബടുക്കൂസുകൾ, മണ്ടക്കൂട്ടത്തെ ഭരിക്കുന്ന സർക്കാർ. മൂക്കശ്രീ മൂക്കനെ കിട്ടാത്ത സുന്ദരിയുടെ പാർട്ടിക്കാർ ഒരൈക്യ മുന്നണിയായി പറഞ്ഞും എഴുതിയും പ്രസംഗിച്ചും നടക്കുകയാണ്. പ്രസിഡന്റ് രാജിവെക്കണം, പ്രധാനമന്ത്രി രാജിവെക്കണം, മന്ത്രിസഭ രാജിവെക്കണം, ജനവഞ്ചന, മൂക്കൻ്റെ മൂക്ക് റബ്ബർ മൂക്ക്, ഒറിജിനൽ അല്ലേ അല്ല. നോക്കണേ വിപ്ലവത്തിൻ്റെ പോക്ക്. ബുദ്ധിജീവികൾ, ദാർശനികർ എന്തു ചെയ്യും? ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കുമോ? സംഭവം വിശ്വവിഖ്യാതമായ മൂക്ക്. മംഗളം ശുഭം.